ഹലോ, DairyDosthിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട്, കഴിഞ്ഞ വീഡിയോ എന്ന് പറയുമ്പോൾ നിരവധി സബ്സിഡികളെ കുറിച്ചും പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എങ്ങനെയാണ് കേരള ഗവൺമെൻറ്റിൻ്റെ ക്ഷീരശ്രീ പോർട്ടലിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് കുറേ കർഷകർ നമ്മൾ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടൊക്കെ ചോദിക്കണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ വളരെ എളുപ്പത്തിൽ ക്ഷീരശ്രീ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ക്ഷീരശ്രീ.kerala.government.in എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ ക്ഷീരശ്രീ ഗവൺമെൻറ് ഓഫ് കേരള എന്നുള്ള പേജ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഇടതുവശത്തായിട്ട് നമുക്കൊരു 3 ബാർ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് ഓപ്പൺ ചെയ്തിട്ട് വരും. അപ്പോൾ അതിൽ രജിസ്ട്രേഷൻ എന്നുള്ള ഇതിൽ അമർത്തുക. അങ്ങനെ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ പറയുമ്പോൾ ആധാർ നമ്പർ വേണം, അതേപോലെ തന്നെ മൊബൈൽ നമ്പർ വേണം. പിന്നെ അതൊരു വെരിഫിക്കേഷൻ ടിക്കും കൊടുത്തു കഴിഞ്ഞാൽ സെൻഡ് OTP click ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിലേക്ക് ഒരു OTP generate ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് മൊത്തമായിട്ട് ആവശ്യമുള്ളതെന്ന് പറയുമ്പോൾ ഒരു ഫോൺ നമ്പർ വേണം, ഫാർമറിൻ്റെ ഫോൺ നമ്പർ, പിന്നെ അതേപോലെ ആധാർ നമ്പർ, ആധാറിൻ്റെ ഒരു ഫോട്ടോ ആവശ്യമാണ്. പിന്നെ അതേപോലെ ബാങ്ക് പാസ്ബുക്ക്, അതേപോലെ ഒരു ഫോട്ടോ, നമ്മുടെ ഫോട്ടോ, അതേപോലെ റേഷൻ കാർഡ്. അപ്പോൾ ഇതിൽ ആധാറിൻ്റെയും ബാങ്ക് പാസ്ബുക്കിൻ്റെയും പിന്നെ നമ്മളെ ഫോട്ടോയും ഒരു PDF ആയിട്ട് ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെക്കുക. നമ്മളെ ഫോണിലൊരു ഫോട്ടോ എടുത്തിട്ട് ആദ്യം നമ്മൾ PDF ആക്കിയിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മളെ ആധാർ നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആധാർ നമ്പർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അത് തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മൊബൈൽ നമ്പർ അതും എൻ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടിക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ സെൻഡ് OTP എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളെ ഫോണിലേക്ക് ഒരു OTP വരുന്നതാണ്. ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള OTP മുകളിൽ ഇവിടെ ആയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഈ മുകളിൽ കാണുന്ന ഈ അക്ഷരങ്ങൾ അടിയിലുള്ള ഈ ബോക്സിൽ അടിച്ചു കൊടുക്കുക. അതേപോലെ ശേഷം വെരിഫൈ എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ടൈപ്പ് കൊടുക്കുക, ഫാർമറാണ് നമ്മൾ ടൈപ്പ്. എന്നിട്ട് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പേജ് നമുക്ക് ലഭിക്കും. അപ്പോൾ അതിലാവശ്യമായ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുക. ഫസ്റ്റ് നെയിം ഉണ്ട്, ലാസ്റ്റ് നെയിം കൊടുക്കണം, date of birth automatic വന്നിട്ട്, അതായത് നമ്മൾ ആധാർ നമ്പർ വെച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കൊടുക്കാം. പിന്നെ അതേപോലെ ഇതിലാവശ്യമായ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നേരത്തെ പറഞ്ഞല്ലോ ഫോട്ടോ ഒക്കെ PDF ആയിട്ട് എടുത്ത് വെക്കാന്ന്. അപ്പോൾ ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതവിടെ അപ്ലോഡ് ചെയ്യുക. പിന്നെ ഫാർമർ ഗ്രൂപ്പ് എന്നുള്ളത് ഡയറി ഫാർമർ എന്നുള്ളതിൽ കൊടുക്കാം. സോഴ്സ് ഓഫ് ഇൻകം കൊടുക്കുക. Application type, source of income agri dairy farming. പിന്നെ ആധാർ, അതേപോലെ ബാങ്ക് പാസ്ബുക്ക്, ഇതൊക്കെ PDF ആയിട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞല്ലോ, അത് നേരെ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിതിൽ ആവശ്യമായ എല്ലാ ഡാറ്റയും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൽ ചുവപ്പ് സ്റ്റാർ ഐക്കൺ കാണുന്ന എല്ലാ ഫീൽഡും നമ്മൾ എന്തായാലും പൂരിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതിലെല്ലാ ഫീൽഡും നമ്മൾ പൂരിപ്പിച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതിൽ ഏതോ ഒരു ഫീൽഡ് നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വരുന്നത്. നമ്മൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി, നമ്മൾ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പേജ് നമുക്ക് ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ ഇതിൽ മുകളിൽ വലതുവശത്തായി കാണുന്ന ഈ 3 ബാറിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഈ 3 ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കീംസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ഈ സ്കീംസിൽ സെലക്ട് ചെയ്തിട്ട് ന്യൂ എന്നുള്ളത് നിൽക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ചെയ്തിട്ട് വരും. അതിൽ ഈ MSDP എന്നുള്ളിടത്ത് കുറേ തരം സ്കീമുകളുണ്ട്. Production and conservation of fodder പറയുമ്പോൾ ഈ ഫോഡർ ഗ്രാസിൻ്റെ അതിനുള്ള സ്കീമുകളാണ്. പിന്നെ ഈ MSDP എന്നുള്ളിടത്ത് നമ്മൾ അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്കീമും അതിൽ കാണാം. അപ്പോൾ അതിൽ കാണാം assistance for commercial dairy unit, 1 cow unit, അതുപോലെ 10 കൗ യൂണിറ്റ്, അങ്ങനെ പല സ്കീമുകൾ നമുക്കിതിൽ കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ വലതുവശത്തേക്കായി പോയിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ അപ്ലൈ എന്നുള്ളിടത്ത് please submit application before 31 31-ാം തീയതി വരെയാണ് എല്ലാ സ്കീമുകളുടെയും ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതിൽ അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇത് കൊടുത്തിട്ട് I agree to spend the amount as per the components കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ശേഷം ഇതിൽ സേവ് ആസ് ഡ്രാഫ്റ്റ് അപ്പോൾ നമ്മളിതിൽ 1 കൗ യൂണിറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്ത് കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് ഓരോന്ന് വായിച്ചിട്ട് അവിടെ ഓരോന്നിനും വേണ്ടതായ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ശേഷം സേവ് ആസ് ഡ്രാഫ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ അപ്ലിക്കേഷൻ സേവ് ആവുന്നതാണ്. ഞാനിതിനെ അപേക്ഷിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ വെച്ച് നിർത്തിയത്. അപ്പോൾ ഇതേപോലെയുള്ള എല്ലാ സ്കീമുകളും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് തരം സ്കീം വേണമെന്ന് നോക്കി അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്കിത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ക്ഷീരശ്രീ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ എന്തൊക്കെ സ്കീമുകൾ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് അതിൽ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ ഇതേപോലെ ഇൻഫോർമാറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കണമെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നോക്കുക. പിന്നെ അതേപോലെ നമ്മളെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിലൊരു പശുവിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൃത്യമായി എപ്പോൾ ഹീറ്റ് കാണിക്കും, അതേപോലെ ഡിവേമിങ് അലേർട്ട്സ്, പ്രസവ മുന്നറിയിപ്പുകൾ, പ്രസവിക്കാനായ പ്രസവ മുന്നറിയിപ്പ്, അതേപോലെ ചെക്ക് പ്രഗ്നൻസി അലേർട്ട്സ് തുടങ്ങിയ ഒരുപാട് ഓപ്ഷനുകൾ, അലേർട്ടുകൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ മാർക്കറ്റ് പ്ലേസ് പറഞ്ഞ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതുവഴി നമുക്ക് പശുവിനെ വിൽക്കാനും വാങ്ങാനും കഴിയും. പിന്നെ അതേപോലെ തന്നെ മരുന്നുകളും അതേപോലെ തീറ്റയും ഒക്കെ അതിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ അക്കൗണ്ട്സ് ഓപ്ഷൻ വരുന്നുണ്ട്. പാല് വിൽക്കണവരും അതേപോലെ വീടുകളിലേക്ക് വിൽക്കണവരും തൈര് ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കണവരുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കണക്കുകൾ കയറ്റിയിടാൻ അക്കൗണ്ട്സ് പറഞ്ഞൊരു ഓപ്ഷനും, പിന്നെ അതേപോലെ തന്നെ പേറോൾ ഓപ്ഷന്, നമ്മളെ സാലറി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കണക്കുകളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പേറോൾ എന്ന് പറഞ്ഞ ഓപ്ഷനും ഉടനെ ലഭ്യമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.